നമസ്കാരം. Kerala ത്തിൽ സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനത്തിന് സിപിഎമ്മും ഡിവൈഎഫ്ഐയും വേദിയൊരുക്കില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണെന്ന് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ്. നിരന്തരമായ ആക്രമണം സിപിഎം നടത്തുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളെ ആക്രമിച്ച് തോൽപ്പിക്കാമെന്നാണ് സിപിഎം തീരുമാനിക്കുന്നതെങ്കിൽ അതിനെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് തോൽപ്പിക്കണം. സിപിഎം പറയുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഷാജൻ സ്കറിയക്കെതിരായ അക്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ബിജെപി രേഖപ്പെടുത്തുന്നതായും അദ്ദേഹം പറഞ്ഞു.
മറുനാടൻ ചാനലിന്റെ ഷാജൻ സ്കറിയയെ ഡിവൈഎഫ്ഐക്കാർ ആക്രമിച്ചു എന്ന് പറഞ്ഞ വാർത്ത വരുന്നത് ഏറ്റവും അപലപനീയമായിട്ടുള്ള സാഹചര്യമാണ്. Kerala ത്തിൽ സ്വാതന്ത്ര്യമായിട്ടുള്ള മാധ്യമപ്രവർത്തനത്തിന് ഒരു തരത്തിലും സിപിഎമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും വേദി ഒരുക്കില്ല എന്ന യാഥാർത്ഥ്യം ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ഇത് നിരന്തരമായി marunadanmalayali ചാനലിനെതിരെയും ശ്രീമാൻ ഷാജൻ സ്കറിയക്കെതിരെയും നിരന്തരമായ ആക്രമണങ്ങൾ ഇത് Kerala ത്തിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും സിപിഎമ്മിന്റെ അനുഭാവികളും ഡിവൈഎഫ്ഐക്കാരും ഗുണ്ടായിസം എന്ന രീതിയിൽ കഴിഞ്ഞ നാളുകളിൽ തുടരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇത് തീർത്തും മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയും വ്യക്തി സ്വാതന്ത്ര്യത്തിനെതിരെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെയും നടക്കുന്ന കടന്നാക്രമണം തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ശാരീരികമായി ആക്രമിച്ച് ഒരു വ്യക്തിയോ മാധ്യമ സ്ഥാപനമോ പ്രകടിപ്പിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ, നിലപാടുകളെ, രാഷ്ട്രീയത്തെ അങ്ങ് ആക്രമിച്ചു കളയാം എന്നാണ് സിപിഎമ്മും ഡിവൈഎഫ്ഐയും തീരുമാനിക്കുന്നതെങ്കിൽ അതിനെ കൃത്യമായ രീതിയിൽ തന്നെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ വേണം. അതിനെല്ലാവിധ പിന്തുണയും ഡിവൈഎഫ്ഐയും സിപിഎമ്മും നടത്തുന്ന ഈ കിരാതമായ ആക്രമണങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രതിഷേധവും ബിജെപി രേഖപ്പെടുത്തുകയാണ്. മറുനാടൻ ചാനലിന്റെ ഷാജൻ സ്കറിയക്കെതിരെ നടന്ന ഈ ആക്രമണം Kerala ത്തിലെ, ഈ രാജ്യത്തെ മാധ്യമരംഗത്തിന് നേരെ നടന്ന ആക്രമണമായി തന്നെ നമ്മൾ കാണണം. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ നടന്ന ആക്രമണമായി തന്നെ നമ്മൾ കാണണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവിടെ ഡിവൈഎഫ്ഐക്കാർ ഷാജൻ സ്കറിയയെ ആക്രമിക്കുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യത്തിനും മാധ്യമ ധർമ്മത്തിനും വേണ്ടി വാതോരാതെ പ്രസംഗിക്കുന്നവരാണ് ഇവരെന്ന വിനോദാഭാസം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ പറയുന്നതും പ്രവൃത്തിയും രണ്ടായി നിലനിൽക്കുകയും നിരന്തരമായി ഈ പറയുന്ന രീതിയിൽ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കുന്നവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇപ്പോ ശാരീരികമായും ഇല്ലാതാക്കാനുള്ള നിഗൂഢമായ ശ്രമം സിപിഎമ്മും ഡിവൈഎഫ്ഐക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത് തീർത്തും അപലപനീയമാണ്. അതിനെ ചെറുക്കേണ്ടതാണ്. അത് രാഷ്ട്രീയമായും സാമൂഹികമായും കായികമായും ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് marunadanmalayali ചീഫ് എഡിറ്ററെ കാർ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഡിവൈഎഫ്ഐ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്‌കറിയ്‌ക സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘമാണ് ഷാജൻ സ്‌കറിയ്‌കയെ ആക്രമിച്ചത്. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. സിപിഎമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. തൊടുപുഴയിൽ ഇന്ന് ഡിവൈഎഫ്ഐയുടെ പരിപാടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജൻ സ്‌കറിയ്‌ക്കെതിരായ ഗൂഢാലോചനയിൽ വ്യക്തമായ പദ്ധതി തയ്യാറാക്കലും നടന്നു. സിപിഎം പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരനെയാണ് ഷാജൻ സ്‌കറിയ്‌കയെ ആക്രമിക്കാൻ സിപിഎം ചുമതലപ്പെടുത്തിയത്. ദാറിൽ ചേസിംഗും കാറിടിച്ച് മറിക്കാനുമുള്ള ശ്രമവുമെല്ലാം ഇയാളുടെ നേതൃത്വത്തിലാണ് നടന്നത്.